വിശുദ്ധ വിശുദ്ധ ബൈബിളിലെ ഞങ്ങൾ ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ഈ ചാനൽ പഴയ നിയമത്തിലെ ഉൾപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ബൈബിൾ വചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക സർവേശ്വരൻ്റെ നാമത്തിൽ അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കാരണം സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ അതുകൊണ്ട് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക അതോടൊപ്പം തന്നെ ഗുൽപത്തി പുസ്തകം ഒന്നാം അധ്യായം മുതലുള്ള എല്ലാ അധ്യായങ്ങളും കേൾക്കാൻ ശ്രമിക്കുക നിങ്ങൾ എവിടെയും നിർഭരമായ പ്രതീക്ഷിച്ചുകൊണ്ട് അബ്രാഹത്തിന്റെ കാലത്തുണ്ടായതിനു പുറമെ മറ്റൊരു ക്ഷാമം കൂടി ആ നാട്ടിലുണ്ടായി ഫിലിസ്തീനയുടെ രാജാവായ അഭിമുലിന്റെ അടുത്തേക്ക് പോയി കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു ഈജിപ്തിലേക്ക് പോകരുത് ഞാൻ പറയുന്ന നാട്ടിൽ പാർപ്പാടാം ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുക ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും നിനക്കും നിന്റെ പിന്തുടർ തലമുറക്കാർക്കും ഈ പ്രദേശമെല്ലാം ഞാൻ തരും നിന്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും ഈ ദേശമെല്ലാം അവർക്ക് ഞാൻ നൽകും നിന്റെ സന്തതികളിലൂടെ ഭൂമിയിലെ ജനതകളെല്ലാം അനുഗ്രഹി അനുഗ്രഹിപ്പിക്കപ്പെടും കാരണം അബ്രാഹം എന്റെ സ്വരം കേൾക്കുകയും എന്റെ നിർദ്ദേശങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും നിയമങ്ങളും പാലിക്കുകയും ചെയ്തു അവന്റെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ എന്റെ സഹോദരിയാണ് എന്ന് അവൻ പറഞ്ഞു അവൾ ഭാര്യയാണെന്ന് പറയാൻ അവന് പേടിയായിരുന്നു കാരണം അവർ അവൾ അഴകുള്ളവളായിരുന്നതുകൊണ്ട് വേണ്ടി നാട്ടുകാർ തന്നെ കൊല്ലുമെന്ന് അവൻ വിചാരിച്ചു അവൻ അവിടെ പാട്ടു തുടങ്ങി ഏഴാം നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഫിലിസ്തീനയുടെ രാജാവായ അബിമലേഖ് ജനാലിയിലൂടെ നോക്കിയപ്പോൾ ഭാര്യ ഭാര്യയെ ആലിഗനം ചെയ്യുന്നത് കണ്ടു അബിമലേഖ് ഇസഹാഖിനെ വിളിച്ചു ചോദിച്ചു അവൾ നിന്റെ ഭാര്യയാണല്ലോ പിന്നെതിനാണ് പിന്നെന്താണ് സഹോദരി ആണ് എന്ന് പറഞ്ഞത് അവൻ മറുപടി പറഞ്ഞു അവൾ മൂലം മരിക്കേണ്ടി വന്നെങ്കിലോ എന്നോർത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അഭിമലക് ചോദിച്ചു നീ എന്തിനാണ് ഞങ്ങളോട് ഇത് ചെയ്തത് ജനങ്ങളിൽ ആരെങ്കിലും നിന്റെ ഭാര്യയോട് ഒത്ത് ക്ഷയിക്കുകയും അങ്ങനെ വലിയൊരു അപരാധം നീ ഞങ്ങളുടെ മേൽ വരുത്തി വയ്ക്കുകയും ചെയ്യുമായിരുന്നല്ലോ അതുകൊണ്ട് അഭിമുഖ ജനങ്ങൾക്കെല്ലാം താക്കീത് നൽകി ഈ മനുഷ്യനെയോ അവന്റെ ഭാര്യയെയോ ആരെങ്കിലും തൊട്ടുപോയാൽ അവർ വധിക്കപ്പെടും അവൻ വധിക്കപ്പെടും ഇസഹാഖ് ആ നാട്ടിൽ കൃഷി ഇറക്കുകയും അക്കൊള്ളം തന്നെ നൂറുമേനി വിളവെടുക്കുകയും ചെയ്തു കർത്താവ് അവനെ അനുഗ്രഹിച്ചു അവൻ അഭിവൃദ്ധിപ്പെട്ടു കൊണ്ടു ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു അവന് ധാരാളം ആടുമാടുകളും പരിചാരകനും ഉണ്ടായിരുന്നു അതുകൊണ്ട് അവനോട് അസൂയ അവന്റെ പിതാവായ അപ്രാഹത്തിന്റെ വേല കുഴിച്ച കിണറുകളിലെല്ലാം കിണറുകളെല്ലാം ഫിലിസ്റ്റിയർ മണ്ണിട്ട് മൂടി ഇസഹാക്കിനോട് പറഞ്ഞു ഞങ്ങളെ വിട്ടു നീ കൂടുതൽ ശക്തനായിരിക്കുന്നു ഇസഹാർ അവിടെ നിന്ന് പുറപ്പെട്ട് താഴ്വരയിൽ തന്റെ പിതാവായ കുഴിച്ചതും അവന്റെ മരണശേഷം ശേഷം നികത്തി കളഞ്ഞതുമായ കിണറുകളെല്ലാം ഇസഹാർ വീണ്ടും കുഴിച്ചു തന്റെ പിതാവ് കൊടുത്ത പേരുകൾ തന്നെ അവയ്ക്ക് നൽകുകയും ചെയ്തു താഴ്വരയിൽ കിണർ കുഴിച്ചുകൊണ്ടിരിക്കെ കണ്ടെത്തി ഇത് ഞങ്ങളുടെ ഉറവിയാണ് എന്ന് പറഞ്ഞ് ഇസഹാക്കിന്റെ ഇടയന്മാരുമായി വഴക്കുണ്ടാക്കി അവർ തന്നോട് വഴക്കിന് വന്നതുകൊണ്ട് അവൻ ആ കിണറിനെട്ടു അവർ വീണ്ടും അവൻ വീണ്ടും അവർ വീണ്ടും ഒരു കിണർ കുഴിച്ചു അതിനെ ചൊല്ലിയും അതുകൊണ്ട് അതിനെ അവൻ സിദ്ധ എന്ന് വിളിച്ചു അവിടെ നിന്ന് മാറി അകലെ അവൻ വേറൊരു കിണർ കുഴിച്ചു അതിന്റെ പേരിൽ അവൻ അതിനെ പേരിട്ടു കാരണം അവൻ പറഞ്ഞ കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും അവിടെ നിന്ന് അവൻ ഷബായിലേക്ക് പോയി ആ രാത്രി തന്നെ കർത്താവ് അവൻ പ്രത്യക്ഷപ്പെട്ട് അകച്ചിരുന്നു നിന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവമാണ് ഞാൻ നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ എന്റെ എന്റെ ദാതാവായ അബ്രാഹന്റെ അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്തു അവൻ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ചു കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിച്ചു അവൻ അവിടെ കൂടാരം പിടിച്ചു ഇസഹാക്കിന്റെ ഭക്തന്മാർ അവിടെ ഒരു കിണർ കുഴിച്ചു തന്റെ ും സേനാധിപനായ ഫിക്കോളും ഒരുമിച്ച് ഇസഹാകിനെ കാണാൻ ചെയ്തു അവൻ അവരോട് ചോദിച്ചു എന്നെ ഭീർക്കുകയും നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത നിങ്ങൾ എന്തിനെ എന്റെ അടുക്കലേക്ക് വന്നു അവർ പഠനം കർത്താവ് ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു അതുകൊണ്ട് നാം തമ്മിൽ സത്യം ചെയ്ത് ഒരു ഉടമ്പടി ഉണ്ടാക്കുക നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാതിരിക്കുകയും നിനക്ക് നന്മ മാത്രം ചെയ്യുകയും സമാധാനം നിന്നെ ചെയ്തതുപോലെ നീയും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കണം നീ ഇപ്പോൾ അവൻ യും ചെയ്തൊരു അവർ തിന്നുകയും കുടിക്കുകയും ചെയ്തു രാവിലെ അവർ എഴുന്നേറ്റ് അന്യോന്യം സത്യം ചെയ്തു ഇസഹാൻ അവരെ യാത്രയാക്കി അവർ സമാധാനത്തോടെ അവനെ വിട്ടുപോയി അന്ന് തന്നെ ഇസഹാഖിന്റെ വേലക്കാർ വന്ന് തങ്ങൾ കുഴിച്ചുകൊണ്ടിരിക്കുന്ന